സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ സാറിന് ഇപ്പോൾ നമ്മളൊരു ലാൻഡ് വാങ്ങി, ഒരു വ്യക്തി ഒരു ഇരുപത് സെൻറ്റ് ലാൻഡ് വാങ്ങി, ആ വ്യക്തി ആ ലാൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് ഒരു ആ, രണ്ട് വർഷത്തിന് ശേഷം അത് അങ്ങനെ തന്നെ ആ വാക്കൻറ്റ് ലാൻഡ്, ഇപ്പോൾ നമുക്കറിയാം ഒരു ഇരുപത് സെൻറ്റ് ലാൻഡ് എന്ന് പറയുമ്പോൾ ഒരു വാക്കൻറ്റ് ലാൻഡാണ്, അത് അങ്ങനെ തന്നെ വിൽക്കുകയാണെങ്കിൽ അതിന് ജി എസ് ടി എഫക്റ്റ് ആവുമോ?
ഉവ്വ. ഉം. ഉം. ഉം.
ഇപ്പോൾ മെറ്റീരിയൽ കോൺട്രാക്ടർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തു, എന്നിട്ട് സബ് കോൺട്രാക്ടർ ജസ്റ്റ് ഒരു ലേബർ ഓൺലി കൊടുക്കണമെന്ന് വിചാരിക്കാം.
ആ ഉവ്വ.
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതിന് ജി എസ് ടിൻ്റെ ഒരു ക്രൈറ്റീരിയ?
ആ ഫ്രീ ഇഷ്യൂ എന്ന് പറയും ആ കോൺസെപ്റ്റ്.
ഇപ്പോൾ ഒരു ആസ് എ കോൺട്രാക്ടറിന് ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ ഒരു പ്രൊജക്റ്റ് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു ടെൻ സിൻ്റെ പ്രൊജക്റ്റ് ആണെന്ന് വിചാരിക്കാം, ടെൻ സി ആറിൻ്റെ പ്രൊജക്റ്റ് ആണെങ്കിൽ, അപ്പോൾ ആ ടെൻ സി ആറിൻ്റെ പ്രൊജക്റ്റിൻ്റെ പതിനെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം വൺ പോയിൻറ്റ് എയ്റ്റ് സി വീണ്ടും കൂടുകയാണ്.
ആ ഉവ്വ. മനസ്സിലായി മനസ്സിലായി. വരും വരും വരും.
ഈ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലറിയില്ല, ഇത്തിരി കോമ്പറ്റേറ്റീവ് ഒരു ഒരു ഫീൽഡാണ് ഈ കോൺട്രാക്ടിങ് ഫീൽഡ് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു one point eight C as a G S tick വേണ്ടി മാത്രം വാങ്ങുമ്പോൾ ആ, എത്രത്തോളം അതിൽ ഇൻപുട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ആ
അത് ആ, ഈ ഒരു ടെൻ സിൻ്റെ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം നമുക്ക് ഈ ജി എസ് ടി ഇല്ലാത്ത കുറേ ഇതുണ്ടാവും, ലേബേഴ്സ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുറേ ജി എസ് ടി ആപ്ലിക്കബിൾ അല്ലാതെ ഈ ലാറ്ററൽ സ്റ്റോൺസ് ഒക്കെ ഉണ്ടല്ലോ, വെട്ടുകല്ല്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും.
ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ. മനസ്സിലായി.
അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ വേറെ എന്തെങ്കിലും അതിലൊരു ഒരു ഇതുണ്ടോ? ജി എസ് ടിയിൽ എന്തെങ്കിലും നമുക്കൊരു എക്സംഷൻ ഉണ്ടോ?
ആ അതിലൊരു റിലീഫ് ഇപ്പോൾ ഉണ്ട്. കോൺട്രാക്ടേഴ്സിൻ്റെ അതിൻ്റെ അകത്ത് വന്നൊരു ഒരു ആനുകൂല്യം ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ ഒരു കോൺട്രാക്ട് നമ്മൾ ചെയ്യുമ്പോൾ അൺരജിസ്റ്റേർഡ് പർച്ചേസ് എന്ന് പറയും. ഇപ്പോൾ താങ്കൾ പറഞ്ഞത് പഴയ സിക്സ് ടു പർച്ചേസ് എന്ന് പറയും.
ഓക്കെ. ഉം, ഉം. അതെ അതെ.
അപ്പോൾ അൺരജിസ്റ്റേർഡ് പർച്ചേസ് വരുമ്പോൾ ആദ്യത്തെ ജി എസ് ടി നിയമത്തിൻ്റെ തുടക്കത്തിലൊക്കെ അതിന് ടാക്സ് അടച്ചു പോകണമായിരുന്നു. ആർ സി എം എന്ന് പറയും, റിവേഴ്സ് ചാർജ് പോലെ.
ഓക്കെ. ഉം, ഉം.
എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാമെന്നായിരുന്നു.
ശരി.
പക്ഷേ ഇപ്പോൾ പുതിയ സംവിധാനം അനുസരിച്ച് രജിസ്റ്റേർഡ് ആണെങ്കിൽ ഇൻപുട്ട് എടുക്കാം, അൺരജിസ്റ്റേർഡ് ആണെങ്കിൽ ഇൻപുട്ട് ഇല്ല, ഇൻപുട്ട് ഇല്ല.
ഇൻപുട്ട് ഇല്ല. ഓക്കെ.
ഇപ്പോൾ നമ്മളൊരു കോൺട്രാക്ട് പണി ചെയ്യുന്നതിൻ്റെ അടുത്ത് കുറച്ച് മണ്ണടിച്ചു, കുറേ മണലടിച്ചു, അല്ലെങ്കിൽ കുറച്ച് പെറ്റി പർച്ചേസ് വന്നു, സിമെൻറ്റോ പ്ലംബിങ്ങോ എന്തെങ്കിലും പർച്ചേസ് വന്നെങ്കിൽ അത് ജി എസ് ടി ഇല്ലാത്ത ഡീലറുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്താലും കോൺട്രാക്ടറെ സംബന്ധിച്ച് അതിന് ലയബിലിറ്റി എക്സ്ട്രാ ഇല്ല.
ഉം. ഉം. അതെ. ഉം. Okay okay.
അതേസമയം ടാക്സ് സഫർ ചെയ്ത പർച്ചേസുകളാണെങ്കിൽ അതിൻ്റെ എല്ലാം ഇൻപുട്ട് എടുക്കാം.
ഉം, ഉം, ഉം.
ഒരു പതിനെട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനത്തോളം ഈ കൂട്ടർക്ക് രജിസ്റ്റേർഡ് പർച്ചേസ് ആണെങ്കിൽ ഇൻപുട്ട് സെറ്റ് ഓഫ് ചെയ്യാം.
സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു എഫക്റ്റീവ് റേറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ശതമാനം വരത്തുള്ളൂ.
അതെ അതെ.
നിയമം വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ പറയും പതിനെട്ട് ശതമാനം.
ഉം, ഉം.
പക്ഷേ കോൺട്രാക്ടറുടെ ഈ റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ, അപ്പോൾ ഒരു സബ് കോൺട്രാക്ട് കൊടുക്കുമ്പോഴും സബ് കോൺട്രാക്ട് കൊടുക്കുന്ന വർക്കിന് സബ് കോൺട്രാക്ടർ നമുക്ക് ജി എസ് ടി ഇൻവോയ്സ് തരും.
അതെ. ഉം, ഉം.
അപ്പോൾ ആ ജി എസ് ടി ഇൻവോയ്സ് വരുമ്പോൾ അതിൻ്റെ ഇൻപുട്ട് നമുക്ക് എടുക്കാം.
ശരി.
വാറ്റിൽ ട്വൻറ്റി എച്ച് എന്നും പറഞ്ഞ സബ് കോൺട്രാക്ട് ഫോമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ജി എസ് ടിയിൽ അതല്ല, ടാക്സ് ഇൻവോയ്സ് തന്നെയാണ്.
ടാക്സ് ഇൻവോയ്സ് തന്നെയാണല്ലേ?
ഇപ്പോൾ എ എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ കോൺട്രാക്ടർ, ബി എന്നുള്ളത് സബ് കോൺട്രാക്ടർ.
ഓക്കെ.
ഇപ്പോൾ സബ് കോൺട്രാക്ടർ അഞ്ച് കോടി രൂപയുടെ വർക്ക് ചെയ്തിട്ട് ഒരു ബില്ല് തന്നാൽ അതിൻ്റെ മുഴുവൻ ഇൻപുട്ടും മെയിൻ ആൾക്ക് അവെയിൽ ചെയ്യാം.
ഉം. അവൈൽ ചെയ്യാൻ പറ്റും.
എന്നിട്ട് ഞാൻ അവാർഡർ എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് വർക്ക് തന്നത് ആരാണോ ആ അവാർഡർക്ക് ബില്ല് ചെയ്യുമ്പോൾ എനിക്ക് ഇൻപുട്ട് സെറ്റ് ഓഫ് ചെയ്യാം.
ഉം. ഓക്കെ.
പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ആരാണോ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യാൻ കോൺട്രാക്റ്റ് കൊടുത്തത് ആ വ്യക്തിക്ക് ഇൻപുട്ട് ഇല്ല.
ഉം. ആ, മനസ്സിലായില്ല സാർ, ഒന്നുകൂടെ പറയാം.
ആ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എ എന്ന് പറഞ്ഞ A B and company private limited ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ശരി. ഉം, ഉം.
അവർ മാനുഫാക്ചർ ചെയ്യുന്ന സിമെൻ്റ് ആണെന്നിരിക്കട്ടെ, സിമെൻറ്റിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ അവരുടെ ഫാക്ടറി തന്നെ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി ബി എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടർക്ക് വർക്ക് കൊടുക്കുകയാണ്.
ഉം. ശരി.
ടേൺ കീ പ്രൊജക്റ്റ് എന്ന് വെച്ചോ, എന്ന് പറഞ്ഞാൽ സപ്ലൈയും എല്ലാം കമ്മീഷനിങ് ഉൾപ്പെടെ വരുള്ളൂ.
ഉം. എല്ലാതും എഞ്ചിനീയറിംഗ് എല്ലാം. ഉം, ഉം.
പത്ത് കോടി റുപ്പിക്ക് നമ്മൾ കോൺട്രാക്റ്റ് കൊടുക്കുന്നു.
ശരി.
A B and private co private limited ആണ്.
ഓക്കെ.
ഈ പത്ത് കോടി വരുമ്പോൾ ആ പത്ത് കോടിയുടെ പുറത്ത് പതിനെട്ട് ശതമാനം ജി എസ് ടി വെച്ചായിരിക്കും ബില്ല് എനിക്ക് തരുന്നത്.
അതെ.
ഈ കോൺട്രാക്ടേഴ്സ് തമ്മിൽ ഇൻപുട്ട് എൻജോയ് ചെയ്യാം.
ഉം, ഉം.
കോൺട്രാക്ടേഴ്സ് പർച്ചേസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസിന് ഇൻപുട്ടും അവർക്ക് എടുക്കാം.
ഓക്കെ.
പക്ഷേ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അൾട്ടിമേറ്റ് ബെനിഫിഷ്യറി ഉണ്ടല്ലോ, ഈ കമ്പനിക്ക് ഒരു ഇൻപുട്ടും ഇല്ല.
അതെ അതെ.
കാരണം ഇത് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്.
ഓക്കെ.
അത് ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് എന്ന് പറയുന്ന പോലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുക്കാനുള്ള യോഗ്യതയില്ല.
ഉം, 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 ഉം.
അത് ജി എസ് ടിയുടെ വലിയൊരു നമ്മൾ പറഞ്ഞ ഡെഫിഷ്യൻസി എന്ന് തന്നെ പറയാം.
അപ്പൊ ഞാൻ സാറേ ഒരു ഒരു ഉദാഹരണം സിമ്പിളായിട്ട് ചോദിക്കട്ടെ.
ആ
ഇപ്പോൾ ഒരു ഓ, ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മാള്, ഓക്കെ, ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു Kochi സെൻറ്റർ, Kochi ഒരു ഏരിയയിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്.
ആ ഉവ്വ ഉവ്വ
അപ്പോൾ ആ മാള് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഒരു ബിൽഡർക്ക് ബിൽഡറിന് വർക്ക് കൊടുക്കുന്നു, ഒരു ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക്.
ഓക്കെ ഉവ്വ ഉവ്വ
അപ്പോൾ പ്രൈ ആ കമ്പനി ഈ വർക്ക് എല്ലാതും ടേൺ കീ സാർ പറഞ്ഞ പോലെ തന്നെ എല്ലാ മെറ്റീരിയലും പർച്ചേസ് ചെയ്ത് സ്ക്വയർ ഫീറ്റ് റേറ്റിന് ഈ മാള് ക്ലൈൻ്റ് ആരാണോ അവർക്ക് ചെയ്ത് കൊടുക്കുന്നു.
ആ ഉവ്വ
അപ്പോൾ അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ബിൽഡറിന് ഇപ്പോൾ ഒരു ഒരു ടെൻ സീൻ്റെ ഒരു പ്രൊജക്റ്റ് ആണെന്നെങ്കിൽ അപ്പോൾ ലെവൻ പോയിൻറ്റ് എയ്റ്റ് ഇവർക്ക് ബില്ല് ബിൽഡർ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പേയ്മെൻറ്റ് ഇവർ ചെയ്യും.
ചെയ്യും.
അപ്പോൾ അവർക്ക് ലെവൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ ബില്ല് ചെയ്തു.
ആ
അപ്പോൾ അവരും ഇതേപോലെ ആ ലെവൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ വൺ പോയിൻറ്റ് എയ്റ്റ് അവർക്ക് അതിൽ നിന്ന് സെറ്റ് ബാക്ക് സെറ്റ് ബാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് സാറ് പറ്റില്ല എന്നുള്ള.
ഇല്ലില്ല, ഞാൻ പറഞ്ഞത് ഈ മാള് കൺസ്ട്രക്ട് ചെയ്യാൻ കോൺട്രാക്ട് കൊടുത്തല്ലോ, ഈ മാളിൻ്റെ ഓണർക്ക് ഒരു ഇൻപുട്ട് എടുക്കാൻ പാടില്ല, പറ്റില്ല.
ആ മാളിൻ്റെ ഓണർ എടുക്കാൻ പറ്റില്ല.
കാരണം അതൊരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിപ്പോയി കൺസ്ട്രക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, മൂവബിൾ അല്ല, ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ജി എസ് ടി നിയമത്തിൽ ഇതിന് ഇൻപുട്ടിൻ്റെ യോഗ്യതയില്ല.
ഓക്കെ. ഓ
അതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഇപ്പോൾ സാർ സാർ ഇപ്പോൾ അതായത് ഈ കോൺട്രാക്ടിങ് ഇപ്പം അതേ അതേ മാളിൽ തന്നെ എന്തെങ്കിലും പർച്ചേസിങ് ചെയ്യുകയാണെങ്കിലോ അപ്പോഴും പറ്റില്ല.
മാളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന എന്ത് എന്തെങ്കിലും ഐറ്റംസ് മൂവബിൾ നേച്ചർ ആണെങ്കിൽ മേടിക്കാം. ഫോർ എക്സാമ്പിൾ പറയാം, ഒരു സ്പ്ലിറ്റ് എ സി മേടിച്ച് മാളിൽ വെക്കുവാണ്, ഫർണിച്ചർ വാങ്ങുന്നു, അതുപോലെ പിന്നെ ഫിറ്റിങ്സ്, അതെ ടേബിൾ വാങ്ങുന്നു, അതിനെല്ലാം കിട്ടും.
ആ അതെ, ഒരു ട്രാൻസ്ഫോമർ വാങ്ങുന്നു, അങ്ങനെ. ആ ഓക്കെ.
അതെല്ലാം മൂവബിൾ നേച്ചറാണ്. ശരിക്കും ജി എസ് ടിയുടെ നിയമത്തിൽ തന്നെ ഇൻപുട്ട് എടുക്കുമ്പോൾ ഒരു നിയമം പറയുന്നുണ്ട്, it should be for the furtherance of business എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
വളരെ താങ്കൾക്കും തോന്നുന്ന ഒരു തമാശയാണ്. കാരണം ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുന്നത് എന്തിനാ?
ബിസിനസ് നടത്താനല്ലേ?
ബിസിനസ് നടത്താനാണ്.
പക്ഷെ ആക്ട് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻപുട്ട് എടുക്കാൻ പാടില്ല.
അല്ല, സ- അപ്പോഴും സാറ് പറഞ്ഞു അതിൻ്റെ ഉള്ളിലെ മൂവബിൾ മെറ്റീരിയലിൽ എടുക്കാമെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ആ ഒരു മാളിന്റെ ഓണർ മാളിന്റെ ഓണർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ആ ഞാൻ ആ ആ ഉവ്വ.
അപ്പൊ ആ കമ്പനി കമ്പനി വേറെ കുറെ പർച്ചേസ് ചെയ്യുന്നു. അതിൽ ആ ആ കമ്പനി വേറൊരു ലാൻഡ് വാങ്ങുന്നു വേറൊരു ലാൻഡ് വാങ്ങുന്നു.
ആ ആ ഉം.
അല്ലെങ്കിൽ അപ്പൊ അതിന് കൊടുക്കുന്ന, ഇപ്പൊ ലാൻഡ് വാങ്ങില്ല, ലാൻഡിന് എന്തായാലും ഇപ്പൊ ഇതില്ല, ജി എസ് ടി ഇല്ല.
ഇല്ല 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 ഇല്ല.
സംതിങ് ജി എസ് ടി ഉള്ള എന്തെങ്കിലും ഒരു മെ- ഒരു ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നു, മൂവബിൾ പ്രോഡക്റ്റ് വാങ്ങുന്നു.
ആ ഉം.
അപ്പോൾ ആ സാർ മനസ്സിലാ.
ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. മനസ്സിലായി, ചോദ്യം മനസ്സിലായി. ഇപ്പം ആ ആ പിന്നെ പിന്നെ മാള് പണിയുന്ന ആള് ഇപ്പോൾ ഒരു കമ്പനി, A B private limited company.
അതെ അതെ.
ആ കമ്പനിയിൽ മാളിൻ്റെ കൺസ്ട്രക്ഷനാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പത്ത് കോടിക്ക് കോൺട്രാക്ട് കൊടുത്തു.
അതെ.
അപ്പോൾ മാള് പണിയുമ്പോൾ അതൊരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയായി. താങ്കൾ പറഞ്ഞതുപോലെ ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ ഇൻപുട്ട് എനിക്ക് എടുക്കാൻ പാടില്ല.
പാടില്ല. ആ
പതിനൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് എൻ്റെ ആകെയുള്ള ചിലവ്.
കൊടുത്തത്. അതെ.
അതിനെനിക്കൊരു ഇൻപുട്ടും ഇല്ല.
ഉം ഉം.
പിന്നീട് മാള് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം ഞാൻ ഓഫീസായിട്ട് let out ചെയ്യുവാണല്ലോ, ചെറിയ പല കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കും.
അതെ. ചെറിയ ചെറിയ സ്റ്റോളുകളായിട്ട്. ഉം.
അങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മൂവബിൾ നേച്ചറിലുള്ള എന്ത് ഐറ്റംസും സബ്സിക്വൻ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ഇൻപുട്ട് എടുക്കാം.
ഉം. ഉം. ഉം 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 ഉം.
ഇപ്പം ഞാൻ ഇരിക്കുന്ന കസേര, ടേബിള്, സ്പ്ലിറ്റ് എ സി, അതുപോലെ മൂവബിളായിട്ടുള്ള ഫർണിച്ചർ എക്സെട്ര എന്ത് വേണമെങ്കിലും അതിൻ്റെ എനിക്ക് പർച്ചേസ് ബില്ലിൽ ജി എസ് ടി ഉണ്ടെങ്കിൽ ഇൻപുട്ട് എടുക്കാം.
ഉം. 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 എടുക്കാൻ പറ്റും. Okay, fine fine.
അത് പലർക്കുള്ളൊരു കൺഫ്യൂഷനാണ്.
അതെ അതെ.
കോൺട്രാക്ടേഴ്സ് തമ്മിൽ ഇൻപുട്ട് എടുക്കാം, പക്ഷേ അതിൻ്റെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറി ഉണ്ടല്ലോ, ഓണർ, അവർക്ക് ഇൻപുട്ട് ഇല്ല.
ഉം. ഓണർ എടുക്കാൻ പറ്റില്ല.
കാരണം അതൊരു വർക്ക്സ് കോൺട്രാക്റ്റ് ആണ്, ഇമ്മൂവബിൾ നേച്ചറാണ്.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു ബേസിക് ഡിഫറൻസ് അതിൻ്റെ അകത്ത്.
ഇനി ഈ കോൺട്രാക്ടറും സബ് കോൺട്രാക്ടറും തമ്മിലുള്ള ജി എസ് ടിന്റെ ഒരു ക്രൈറ്റീരിയ എങ്ങനെ വരുന്നത്?
ആ കോൺട്രാക്ടേഴ്സും സബ് കോൺട്രാക്ടേഴ്സിനും രണ്ട് കൂട്ടർക്കും ഈ ഇൻപുട്ട് അവൈൽ ചെയ്യാം.
ഇപ്പോൾ മെറ്റീരിയൽ കോൺട്രാക്ടർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തു, എന്നിട്ട് സബ് കോൺട്രാക്ടർ ജസ്റ്റ് ഒരു ലേബർ ഓൺലി കൊടുക്കണമെന്ന് വിചാരിക്കാം.
ആ ഉവ്വ.
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതിന് ജി എസ് ടിന്റെ ഒരു ക്രൈറ്റീരിയ?
ആ ഫ്രീ ഇഷ്യൂ എന്ന് പറയും ആ കോൺസെപ്റ്റ്.
ഉം. ഉം.
ആ ഫ്രീ ഇഷ്യൂവിൽ ഇപ്പോൾ ജി എസ് ടി നിയമത്തിൻ്റെ അകത്ത് ഫ്രീ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാലും എ ഇപ്പോൾ ഒരു ഒരു കോടി രൂപയുടെ മെറ്റീരിയൽ മേടിച്ചിട്ട് അതിൻ്റെ എറക്ഷന് വേണ്ടി ഒരു അമ്പത് ലക്ഷം റുപ്യക്ക് കോൺട്രാക്ട് കൊടുക്കുകയാണ് ബിക്ക്.
ഉം. ഉം. ശരി.
ഇപ്പം ബിയുടെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ ലേബറാണ്, ലേബർ കോൺട്രാക്റ്റാണ്.
അതെ. ഉം.
പക്ഷേ ജി എസ് ടി നിയമത്തിൽ ആ ലേബർ കോൺട്രാക്റ്റിനും പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ട്.
പക്ഷെ അവർക്ക് ഒന്നുമില്ലല്ലോ അവിടെ, ലേബർ മാത്രമായതുകൊണ്ട് വേറെ ആ സർവീസ് ഉണ്ട്,
മതിയല്ലോ, ആ ലേബറിൻ്റെ സർവീസ് ഉണ്ടല്ലോ. അതിനിപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് ശതമാനം ജി എസ് ടി എന്നാണ്.
കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അപ്പോൾ അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ അതിൻ്റെ പുറത്ത് പതിനെട്ട് ശതമാനം ജി എസ് ടിയോടെ അടിച്ച് വേണം പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കൊടുക്കാൻ.
ഉം. കൊടുക്കാൻ
പ്രിൻസിപ്പൽ കോൺട്രാക്ടർ അതിൻ്റെ ഇൻപുട്ട് എടുക്കാം, പറ്റും, ആ വെച്ചിട്ടുണ്ട്.
എടുക്കാൻ പറ്റും. കാരണം മെറ്റീരിയൽ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുപോലെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തതിൻ്റെ ഇൻപുട്ടും എ എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് എടുക്കാം.
അതെ അതെ.
പിന്നെ സി എന്ന് പറഞ്ഞ ഉള്ളതായിരിക്കും ഓണർ.
ഉം ഉം.
അപ്പോൾ അവർക്ക് ബില്ല് ചെയ്യുമ്പോൾ എമംഗ് പ്രിൻസിപ്പൽ കോൺട്രാക്ടറും സബ് കോൺട്രാക്ടറും തമ്മിലുള്ള I T C നമുക്ക് സെറ്റ് ഓഫ് ചെയ്യും.
സാർ, അടുത്ത ഒരു ഏഹ്, ഒരു ഡൗട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഗവൺമെന്റ് വർക്കുകൾ ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് ഉണ്ട്, ഗവൺമെന്റ് കോൺട്രാക്ട്സ് ടെൻഡർ എടുക്കുന്ന കോൺട്രാക്ടേഴ്സ്, അവർക്ക് ജി എസ് ടിന്റെ കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്.
ഓ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജി എസ് ടിന്റെ ഒരു കൺസേൺ സാർ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാം.
ഓക്കെ.
സാറിൻ്റെ ഒരു സാറ് കുറേ കേസ് സ്റ്റഡികൾ തന്നെ വന്നിട്ടുണ്ടാവുമല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സിന് ഇപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്, പല സിറ്റുവേഷനിലും വർക്ക് അവാർഡ് ചെയ്ത് ടെൻഡർ ചെയ്ത് കിട്ടിയതിന് ശേഷം ഇവർ കോൺട്രാക്റ്റ് പണി ചെയ്യുന്നു.
ഓക്കെ.
അതിനുശേഷം ഇതിൻ്റെ ആർ എ ബില്ല് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ റണ്ണിങ് അക്കൗണ്ട് ബില്ലെന്ന് പറയും.
ആർ എ ബില്ല് സാർ ഉദ്ദേശിക്കുന്നത്? ഓക്കെ ഓക്കെ പാർട്ട് ബില്ല് കൊടുക്കുന്നത് അല്ലേ?
ആ ഗവൺമെൻറ് വർക്കിന് പി ഡബ്ല്യു അതെ അതെ ഗവൺമെൻറ് വർക്കിന് പല സിറ്റുവേഷനിലും വാട്ടർ അതോറിറ്റി ആയാലും പി ഡബ്ല്യു ഡി ആണെങ്കിലും അവർ തന്നെ പണി തരുമ്പോൾ വന്ന് മെഷർമെൻറ്റ് എടുക്കുവാണ്.
ഓക്കെ ഓക്കെ.
എം ബുക്ക് എന്ന് പറയും, ഈ ബുക്ക്. ആ രീതിയിൽ മെഷർമെൻറ്റ് നടത്തി അവരുടെ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് കോൺട്രാക്ടറിന് അറിയാൻ പറ്റുള്ളൂ എത്ര ബില്ലാണ് അപ്രൂവ് ചെയ്തെന്നുള്ളത്.
അപ്രൂവ് ചെയ്തു എന്നുള്ളത്.
സബ്സിക്വൻ്റ് ആയിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് കോൺട്രാക്ടറിന് ജി എസ് ടി അടയ്ക്കാനും നിർവാഹമുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പൈപ്പ് ഇടുന്ന വർക്ക് അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയുടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു വർക്ക് കിട്ടി, ആയിരം മീറ്റർ പൈപ്പ് ഇടുന്ന വർക്കാണ്.
ഓക്കെ.
അതിൻ്റെ കുറച്ച് പണി തരുമ്പോൾ ഇവർ കോൺട്രാക്ടർ ഈ വാട്ടർ അതോറിറ്റിനെ അറിയിക്കും, പ്രൊജക്റ്റിലെ എഞ്ചിനീയറെ അറിയിക്കും.
ശരി.
അദ്ദേഹം വന്ന് മെഷർമെൻറ്റ് നടത്തി അതിൻ്റെ അപ്രൈസലെല്ലാം നടത്തി കറക്റ്റ് വാല്യൂ അവരുടെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമാണ് contractor will come to know എൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത്
ഓക്കെ. അറിയുന്നത്, ആ പാർട്ട് ബില്ല് എത്രയെന്ന് അറിയുന്നത്.
അറിയുന്നത്. ഇതിന് ജി എസ് ടി നിയമത്തിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു വയലേഷനാണ്.
ശരി.
ഈ government departments G S T വന്നപ്പോൾ അതനുസരിച്ച് അവരും ഒരു അപ്ഡേഷൻ നടത്തേണ്ടതായിരുന്നു, അത് നടത്തിയിട്ടില്ല.
നടത്തിയില്ല.
അതാണ് ഈ ബുദ്ധിമുട്ട്. വർക്ക്സ് കോൺട്രാക്റ്റിൽ നിങ്ങൾക്കറിയാം, ഈ കോൺട്രാക്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം ബില്ല് റേസ് ചെയ്യണം, പണി തീർന്നിട്ട്.
ഓക്കെ.
അപ്പോൾ ഈ കണ്ടിന്യൂസ് വർക്കാണെങ്കിലും പാർട്ടി ബില്ല് അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് കോൺട്രാക്ടറിന് അറിയാൻ പറ്റുന്നുള്ളൂ ഒരു സിറ്റുവേഷൻ.
ഓക്കെ.
രണ്ടാമത്തെ ഒരു ബുദ്ധിമുട്ട്, ആ ബില്ല് പാസ്സായി വരാൻ ഒരു തുടങ്ങി രണ്ട് വർഷം വരെയൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട്.
സമയം എടുക്കുന്നുണ്ട്. ഓക്കെ.
ഇപ്പോൾ ഗവൺമെൻറ് ഒരു പുതിയ സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. ഈ ലോണിന് വേണ്ടി അവർ ഗ്യാരണ്ടി നിന്നുകൊണ്ടാണ് വീണ്ടും ഈ രീതിയിലുള്ള ഫണ്ട് റിലീസ് ചെയ്യുന്നത്.
ഓക്കെ.
അതിന് പത്ത് ശതമാനം പലിശയുണ്ട്. അതിൻ്റെ അമ്പത് ശതമാനം ഗവൺമെൻറ് എടുക്കും, അമ്പത് ശതമാനം കോൺട്രാക്ടർ.
കോൺട്രാക്ടർ.
ചുരുക്കി പറഞ്ഞാൽ ഫൈനാ ബാങ്കിൽ നിന്നും പലിശയ്ക്ക് എടുത്ത പൈസ കൊണ്ടാണ് ജി എസ് ടിയുടെ ടാക്സ് അടയ്ക്കുന്നത്. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടേഴ്സിന് ഇൻവോയ്സ് റേസ് ചെയ്യാനുള്ള ഒരു അതോറിറ്റി ഈ പറഞ്ഞ ഗവൺമെൻറ് കൊടുക്കണം,
പാർട്ട് ബില്ല്.
പാർട്ടി ബില്ല്. അത് ഗവൺമെൻറ്റിന് കൊടുത്തതിന് ശേഷം പൈസ കൊടുക്കുക. പിന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും മെഷർമെൻറ്റിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ സബ്സിക്വൻ്റ് ആയിട്ട് ഒരു ക്രെഡിറ്റ് നോട്ടോ ഡെബിറ്റ് നോട്ടോ കൊടുത്ത് സെറ്റിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിന് ഇതിനെക്കുറിച്ച് ഒരു അപ്ഡേഷൻ ഇല്ല. ഇപ്പോഴും ആ പഴയ കോൺസെപ്റ്റ് തന്നെയാണ് ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യുന്നത്.
അതായത് ഇവര് പോർട്ടലിൽ അപ്രോ അപ്ലോ അപ്ലോഡ് ചെയ്തതിന് ശേഷം
മാത്രമാണ് കോൺട്രാക്ടേഴ്സിന് അറിയാൻ സാധിക്കുന്നുള്ളൂ.
അപ്പൊ ആ അത് അറിഞ്ഞ് ആ ഒരു ഫിഗർ അറിഞ്ഞതിന് ശേഷം അപ്പൊ തന്നെ ജി എസ് ടിയിൽ ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നാണോ നിയമം, ജി എസ് ടിന്റെ നിയമം പറയുന്നത്?
അതെ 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 ജി എസ് ടി നിയമം ജി എസ് ടി നിയമം പറയണത് വർക്ക് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം ബില്ല് റേസ് ചെയ്യണമെന്നാണ്.
വിത്തിൻ തേർട്ടി ഡേയ്സിലെ. ഓക്കെ. പാർട്ട് ബില്ലാണെങ്കിലും അങ്ങനെ തന്നെയാണോ?
ചിലപ്പോൾ വർക്ക് കഴിഞ്ഞ് അങ്ങനെ തന്നെ ആറ് മാസം കഴിഞ്ഞായിരിക്കും ഇവർ വന്ന് അളന്ന് ഇത് അപ്ലോഡ് ചെയ്യണത്.
അതെ അതെ.
അപ്പോൾ ആ ഗ്യാപ്പ് വരുന്നതനുസരിച്ച് കോൺട്രാക്ടർ എന്ത് ചെയ്യും, ആ ഫിഗർ അറിയാൻ പറ്റാത്തതുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യാനും വൈകുന്നുണ്ട്.
ചില സിറ്റുവേഷനിൽ input tax credit section sixteen four എന്ന് പറയും.
സാർ, അപ്പോൾ ഈ ഒരു ഫണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിനു ശേഷം മാത്രമല്ലേ ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടുള്ളൂ?
ആ
എത്ര ഇപ്പോൾ ഒരു വർഷമാണെങ്കിലും രണ്ട് വർഷമാണെങ്കിലും ആ ഫിഗർ നമ്മുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ G S T invoice create ചെയ്യേണ്ടുള്ളൂ.
ഈ സിറ്റുവേഷനിൽ അങ്ങനെ പറ്റത്തുള്ളൂ. പക്ഷെ ശരിക്കും നിയമം അങ്ങനെയല്ല.
ഉം, ഉം. ആ ഓക്കെ
നമ്മുടെ അക്കൗണ്ടിങ് സിസ്റ്റം തന്നെ അക്രൂവൽ സിസ്റ്റം എന്ന് പറയും.
ഓക്കെ
എന്ന് പറഞ്ഞാൽ പൈസ കിട്ടുന്ന ഒരു ക്രൈറ്റീരിയ അല്ല.
ഉം, ഉം.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാനൊരു പണി തീർന്നാൽ അപ്പം തന്നെ ഞാൻ ബില്ല് റൈസ് ചെയ്യും ഒരു മാസത്തിനകം.
ഓക്കെ
എനിക്ക് പൈസ കിട്ടുന്നത് ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പോൾ താങ്കൾ പറഞ്ഞ അനുസരിച്ച് പൈസ അക്കൗണ്ടിൽ വന്നാലാണ് ഞാൻ ബില്ല് റൈസ് ചെയ്യുള്ളൂ എന്ന് പറയുന്നത്.
അതെ അതെ
ശരിക്കും അത് ജി എസ് ടി നിയമത്തിനെതിരാണ്.
അതെ
പക്ഷേ ഗവൺമെൻറ് വർക്കിന് വേറൊരു സൊല്യൂഷൻ ഇല്ല.
കാരണം ആക്ച്വലി ഇപ്പോൾ ജി എസ് ടിയിലൊരു വേറൊരു നോട്ടിഫിക്കേഷൻ പോകുന്നില്ലല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പാർട്ട് ബില്ല് അപ്ലോഡ് ആയിട്ടുണ്ട്, അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ഫണ്ട് ക്യൂവിലാണ് എന്നുള്ളൊരു ഒരു ജി നോട്ടിഫിക്കേഷൻ ജി എസ് ടിയിൽ പോകുന്നുണ്ടോ?
ആ അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു ഒരു ആനുകൂല്യം.
ലൂപ്പ് ഹോളില്ലേ?
കോൺട്രാക്ട്, അതെ, കോൺട്രാക്ടേഴ്സിന് കിട്ടുന്ന ഒരു ലൂപ്പ് ഹോൾ അതാണ്.
അതെ അല്ലേ? ഓക്കെ,
കാരണം സൈറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബാങ്കിലോട്ട് ക്രെഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അവരുടെ ടേൺ ഓവറായിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതെ അതെ
ശരിക്കും ബേസിക് അക്കൗണ്ടിങ് കോൺസെപ്റ്റിൻ്റെ വയലേഷൻ ഉണ്ട് അവിടെ.
അതെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം ജി എസ് ടിയിലെ ഗവൺമെൻറ് വർക്കുകളെല്ലാം എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവർ മെഷർമെൻറ്റ് നടത്തി അവർ അപ്ലോഡ് ചെയ്യുന്ന സിസ്റ്റം മാറ്റിയിട്ട് കോൺട്രാക്ടർ തന്നെ ഒരു ബില്ല് കൊടുക്കുക.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ അകത്ത് ചെറിയ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ സബ്സിക്വൻ്റ് ആയിട്ട് അത് തന്നെ.
അടുത്ത പാർട്ട് ബില്ലിൽ അതിനെ ഇത് ചെയ്യുന്ന രീതി.
കാരണം ടി ഡി എസും ടി സി എസും എല്ലാം ഡിഡക്ഷനും റിക്കവറിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് പോർട്ടലിൽ അത് വരത്തുള്ളൂ.
ഉം, ഉം. Okay okay okay.
നമ്മൾ G S T R three B return file ചെയ്യുന്നവർക്ക് അറിയാം ആ ബുദ്ധിമുട്ട്.
ഉം, ഉം. സാറേ, ഈ ഉം, കുറേ സ്ലാബുകളുണ്ടല്ലോ, ഒരു ശതമാനം, അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പ- അങ്ങനെ കുറേ സ്ലാബ്.
ഓ
ഇതിൽ ഈ സ്ലാബിന്റെ ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ വരുന്ന ഏതെങ്കിലും മേഖല ഉണ്ടോ? നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിലോ അല്ലെങ്കിൽ ജി എസ് ടി മേഖലയിലോ ആ, ഈ ഒരു സ്ലാബിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും മേഖല ഉണ്ടോ? ഏതെങ്കിലും ഭാഗമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കതിനെക്കുറിച്ച് പറഞ്ഞാൽ കോൺട്രാക്ടേഴ്സിന് ഈ എല്ലാ സ്ലാബുകളും എൻജോയ് ചെയ്യാം.
ഓക്കെ.
കോൺട്രാക്ടറിൻ്റെ റോ മെറ്റീരിയൽ ആയിരിക്കും ഇത്.
Raw material purchase ചെയ്യുമ്പോൾ.
raw material പർച്ചേസ് ചെയ്യുമ്പോൾ മണൽ മേടിച്ചാലും മെറ്റൽ മേടിച്ചാലും സിമെൻറ്റ് മേടിച്ചാലും അഞ്ചും പന്ത്രണ്ടും പതിനെട്ടും ഇരുപത്തെട്ടും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഡിഫറെൻറ്റ് റേറ്റ് ഓഫ് ടാക്സ് ആണെങ്കിലും കോൺട്രാക്ടേഴ്സിൻ്റെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിലോട്ട് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
പക്ഷെ കോൺട്രാക്ടർ അവാർഡർക്ക് ബില്ല് ചെയ്യുമ്പോൾ ഒറ്റ റേറ്റേ ഉള്ളൂ, പതിനെട്ട് പെർസെൻറ്റ്.
ഉം. പതിനെട്ട് ശതമാനം അല്ലേ? ഇതിലിപ്പോൾ ഈ
പിന്നെ വർക്ക് കോൺട്രാക്ടറിൽ പലർക്കും അറിയില്ലാത്തൊരു കേസുണ്ട്, കോമ്പൗണ്ട് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷത്തിൽ താഴെയാണ് ടേൺ ഓവർ എങ്കിൽ ഒരു കോമ്പൗണ്ടിങ് ഓപ്ഷനുണ്ട് കോൺട്രാക്ടേഴ്സിന്.
ഉം. ഓക്കെ ഒരു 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 പ്രോജക്റ്റ്, ഒരു യൂണിറ്റ്.
ഒരു ഒരു യൂണിറ്റ് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അമ്പത് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ അവർക്കത് കോമ്പൗണ്ട് ചെയ്യാം.
ഉം. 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 ഒരു ഫിനാൻഷ്യൽ ഇയർ ആണോ അതോ ഒരു പ്രൊജക്റ്റ് ആണോ?
ഒരു ഫിനാൻഷ്യൽ ഇയറാണ്, ടേൺ ഓവർ അമ്പത് ലക്ഷത്തിൽ താഴെയായിരിക്കണം.
ഒരു ഫിനാൻഷ്യൽ ഇയർ ആണല്ലേ? അതെ. ഓക്കെ, അത് വളരെ ചെറിയ ഒരു എമൗണ്ട്.
വളരെ ചെറുതേ ഉള്ളൂ. ആറ് ശതമാനം ജി എസ് ടി ഉണ്ട്. I T C എടുക്കാനും പറ്റില്ല.
ഉം. അത് കോമ്പൗണ്ടിങ് ആയിട്ട് വരും.
കോമ്പൗണ്ടിങ് പോലെ ചെയ്യാം
അല്ല, ഒരു ആസ് എ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അതൊന്നും എത്തില്ല പ്രാക്ടിക്കൽ.
പറ്റില്ല. പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല.
കാരണം മിനിമം ഒരു ഫൈവ് സിൻ്റെ എന്തായാലും ഒരു പെർ ഇയർ വർക്കുകൾ വരും.
വരും വരും ചെറിയ പ്ലംബിങ് ചെയ്യുന്ന ആളോ ഇലക്ട്രിക്കൽ ആൾക്കൊക്കെ മാത്രമേ പറ്റുള്ളൂ.
ആ. മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ ഇതിലിപ്പോ ഈ റോ മെറ്റീരിയൽ സാറ് പറഞ്ഞല്ലോ, അതിലിപ്പോ ഏതെങ്കിലും നമുക്ക് പറഞ്ഞല്ലോ മുന്നേ, ഇപ്പോൾ വെട്ടുകല്ല്, അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഇതിനൊന്നും നമുക്ക് ജി എസ് ടി നമുക്ക് മീൻ ജി എസ് ടി bill കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ജി എസ് ടി ബില്ല് കിട്ടില്ല അവരിൽ നിന്ന്.
ആ കിട്ടില്ല കിട്ടില്ല.
അപ്പോൾ അതിൽ നമുക്ക് മുന്നേ റിവേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ റിവേഴ്സ്
ഇപ്പം അതില്ല.
ഇപ്പം ഇല്ല, ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല. അത് മാത്രമേ ഇപ്പോൾ റിലാക്സേഷൻ ഉള്ളൂ.
അതെ, അൺരജിസ്റ്റേർഡ് പർച്ചേസ് എന്ന് പറഞ്ഞ് നമ്മൾ അക്കൗണ്ട് ചെയ്താൽ മതി.
അക്കൗണ്ട് ചെയ്താൽ മതി.
അക്കൗണ്ട് നമ്മുടെ ഒരു എക്സ്പെൻസ് ആയിട്ട് വരും.
ഉം ഉം ഉം.
ജി എസ് ടിക്കകത്ത് അതിനകത്ത് ഒരു ബേർഡനും ഇല്ല, ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല.
ഉം. സാറേ, നമ്മൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ജി എസ് ടിയുടെ ചലഞ്ചസ് എന്തൊക്കെയാണ് സാർ ഒന്ന് ഷെയർ ചെയ്യാം.
ഓക്കെ, ഇപ്പോൾ ബിൽഡർമാർക്കുള്ളൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് എൻ ആർ Is ഇവിടെ നിന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോയാലും ഗൾഫ് കൺട്രി പോയിട്ട് സബ്സിക്വൻ്റ് ആയിട്ട് അവരുടെ മക്കളെല്ലാം പുറത്ത് വിട്ടാ പഠിപ്പിക്കണേ, യൂറോപ്യൻ കൺട്രീസിലോട്ട്.
ഉം. ഓക്കെ. ഉം ഉം.
അപ്പോൾ തിരിച്ച് കേരളത്തിലോട്ടുള്ള വരവ് വളരെ കുറവാണ്.
ഓക്കെ.
പണ്ട് കാലത്ത് നമുക്കറിയാം, ഒരു ഫ്ലാറ്റ്, നാല് ഫ്ലാറ്റ്, മൂന്ന് ഫ്ലാറ്റ് എല്ലാം ബുക്ക് ചെയ്തിടും എൻ ആർ Is.
ഉം ഉം.
അഞ്ച് വർഷമോ പത്ത് വർഷമോ കഴിയുമ്പോൾ ഗൾഫിൽ പോകുന്ന ആൾക്കാരെ തിരിച്ചിവിടെ വന്ന് പെർമനൻ്റ് ആയിട്ട് സെറ്റിൽ ചെയ്യാനായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ആ ട്രെൻഡ് മാറി.
ഓക്കെ ഓക്കെ
വിദേശ പഠനത്തിനായിട്ടും അല്ലാതെയും ഗൾഫിലോട്ടും യൂറോപ്യൻ രാജ്യത്തിലോട്ടും ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്യുകയാണ്.
ഉം ഉം. ശരി.
അവർ തിരിച്ചു വരാത്തതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഫ്ലാറ്റുകളുടെ ഡിമാൻഡ് ടു that extent കുറയുകയാണ്.
ഉം. ഓക്കെ.
രണ്ടാമത്തെ ഒരു ചലഞ്ച്, ഗവൺമെൻറ് ഈ പൈസ ഇടപാടുകളെല്ലാം വളരെ സുതാര്യമാണ്, എല്ലാ പോർട്ടലിലും വിസിബിളാണ്.
ഉം ഉം ഉം. ഓക്കെ.
അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കുടെ എല്ലാം ഇൻകം ടാക്സ് പോർട്ടലിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഷെയർ വാങ്ങുന്ന പോലെ എല്ലാ വിശേഷങ്ങളും അറിയാൻ പറ്റും.
എല്ലാം വിസിബിളായി. ഓക്കെ.
അതുകൊണ്ട് ഒരുപാട് കൈവിട്ട് ചെയ്യുന്ന കേസുകളെല്ലാം ആൾക്കാർ ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്.
Okay okay.
അതൊരു വലിയൊരു മാറ്റമാണ്.
ഉം ഉം ഉം.
അതുപോലെ ഇപ്പോൾ പ്രീമിയം ഫ്ലാറ്റുകളിലെല്ലാം ഡിമാൻഡ് പഴയതുപോലെ ഇല്ല, നമ്പർ വളരെ കുറവാണ്.
ഓക്കെ. ഉം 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 ഉം.
ഇപ്പം മാർക്കറ്റിലുള്ള ഒരു ട്രെൻഡ്, ഒരു അൻപത് ലക്ഷം രൂപയ്ക്ക് ഉള്ള ചെറിയ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഒരു മൂന്ന് സെൻറ്റിലുള്ള ചെറിയൊരു വീട്, ഒരു എക്കണോമിക് കാറ്റഗറിയിലുള്ള ഫ്ലാറ്റുകളും വില്ലാസിനുമാണ് ഇപ്പോൾ ഡിമാൻഡ്.
ഉം ഉം. ഓക്കെ. ഓക്കെ.
പ്രീമിയം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പല ബിൽഡേഴ്സും ചെയ്യുന്നുണ്ട്, അതിൻ്റെ നമ്പർ വളരെ കുറവാണ്.
ഉം ഉം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഗൾഫ് കൺട്രിയിലൊക്കെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ലോങ് ടൈം ലീസിങ്ങിന് നമുക്കവിടെ ബിൽഡിങ് കിട്ടും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ മലയാളികൾക്കെല്ലാം ഗൾഫിൽ പോയ പലരും ഈ ഇത് എൻജോയ് ചെയ്യുന്നതുകൊണ്ട് അവർ തിരിച്ചു വരുന്നില്ല.
തിരിച്ചു വരുന്നില്ല.
തിരിച്ചു വരാത്തതുകൊണ്ട് ഇവിടെ സബ്സിക്വൻ്റ് ആയിട്ട് ഫ്ലാറ്റിലൊന്നും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല.
ഉം ഉം ഉം.
അതൊരു ലോങ് ടൈമിൽ വരുന്നൊരു പ്രോബ്ലമാണ് ഈ മൈഗ്രേഷൻ.
മൈഗ്രേഷൻസ് അല്ലേ?
പണ്ട് യൂറോപ്പിൽ പോകുന്നവരാ തിരിച്ചു വരാത്തേ ഉള്ളൂ, ഇപ്പോൾ ഗൾഫിൽ പോകുന്നവരും തിരിച്ചു വരാത്തൊരു സിറ്റുവേഷൻ വരികയാണ്. കാരണം എല്ലാ ഫെസിലിറ്റീസും ആ ഗവൺമെൻറ് അവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്.
അതെ അതെ. ഉം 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 ഉം.
നമുക്കതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ എന്നാലും സാർ ആ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി കുറച്ച് ഹോപ്പ് ഇപ്പോഴും വരുന്നുണ്ടല്ലോ. അപ്പോൾ കേരളത്തിലിപ്പോൾ പൊതുവെ കൊച്ചി ബേസ് ചെയ്തിട്ടൊക്കെ കുറേ I T കമ്പനികളും കുറേ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലേക്ക്.
ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് പോലെയുള്ള ചെറിയ ഫ്ലാറ്റുകൾക്കെല്ലാം ഡിമാൻഡുണ്ട്.
ആ ഫ്ലാറ്റുകൾ ഡിമാൻഡ് വരുന്നുണ്ട് അല്ലേ?
ആ ഇപ്പോൾ ഫോർ ബി എച്ച് കെ പോലെ രണ്ട് കോടി മൂന്ന് കോടിയുടെ ഒക്കെ ഡിമാൻഡ് അത്രയും വരത്തില്ല.
കുറഞ്ഞു.
ഇപ്പോൾ ജോലിക്ക് വരുന്നവരും ഇൻഫോസിസിലൊക്കെ വരുന്നവരൊക്കെ പലരും ബാച്ചിലേഴ്സ് ആയിരിക്കും, അവർക്ക് സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് മതി.
ഓക്കെ ഓക്കെ. ഉം ഉം. മതി. ഇതിൽ ഈ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പോൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട്, കാരണം നല്ലൊരു ഇൻഫർമേഷനാണ് സാറിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു മേഖലയിൽ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട്, അതുപോലെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ നല്ലൊരു എക്സ്പേർട്ടിനെ വേണമെന്ന് ഞാൻ വിചാരിച്ചത്. അത് സാറിന് കിട്ടി.
ഉവ്വ്
സാർ തന്നെ നല്ല രീതിയിൽ കുറേ പോയിന്റ്സുകൾ പറഞ്ഞു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഒട്ടനവധി കൺസൾട്ടേഷനും ഇനി വരും. അപ്പോൾ അത് അത് തന്നെ സാറിലേക്ക് നമുക്ക് എത്തിക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ സാറ് കൊച്ചിയിലാണല്ലോ ഓഫീസുള്ളത്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു.
ഉവ്വ്
എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. കാരണം ഇത്തരത്തിലൊന്നും ഇത്രയും ഡെപ്തിലുള്ള പോയിന്റുകൾ നമുക്ക് ഏത് സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ അത്രയും സെർച്ച് ചെയ്തപ്പോഴാണ് സാറിൻ്റെ ഒരു കുറച്ച് വീഡിയോസ് കിട്ടിയത്.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇത്തരത്തിലുള്ള സാറിൻ്റെ ഇനിയും വീഡിയോസ് ഉണ്ടാവണം. കൂടുതൽ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അതെ. ഉവ്വ് ഉവ്വ്.
Thank you ഇത്രയും നേരം ഈ ഒരു ടോക്കിങ്ങിൽ സാർ ഇരുന്നതിന്.
Okay, thank you, thank you.
Thank you very much.